Mazha Thorum Munpeയുടെ നാളത്തെ എപ്പിസോഡിൻ്റെ പ്രോമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ എല്ലാവരും നോക്കി നിൽക്കുക, നമ്മുടെ ബാലചന്ദ്രൻ മകളെയും കൊണ്ട് പോകണമെന്ന് പറഞ്ഞാൽ പറ്റില്ല, ഇങ്ങനെ പറന്ന് പോകണം. അപ്പോൾ ആ സമയത്ത് വൈജയന്തിയൊക്കെ ആകെ വല്ലാണ്ടാവുന്നുണ്ട്, എന്ത് ചെയ്യുന്നറിയില്ല. എന്തായാലും നമ്മുടെ രോഹിത്തും ഹരിശങ്കറും കൂടി അന്വേഷിച്ച് പോകുന്നുണ്ട്. പക്ഷേ കാറിൻ്റെ ഒരു പൊടി പോലും കാണില്ല. അവർ നിരാശയോടെ തിരിച്ചു മടങ്ങി വരും. അവിടെ ഒന്നും കാണില്ല ആൻറ്റി, ഞങ്ങൾ ഒരുപാട് ദൂരം പോയി എന്ന് ഹരിശങ്കർ പറയും. പിന്നീട് കുറച്ച് നേരം കൂടെ വീട്ടിൽ ചിലവഴിച്ചിട്ടാണ് നമ്മുടെ രാജീവൻ പോകുന്നത്. അതിനുശേഷം അമ്മ അടുത്ത് നിന്ന് സംഭവിച്ച കാര്യങ്ങളൊക്കെ പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, മര്യാദയ്ക്ക് അവൻ നിന്നോടൊരു വാക്ക് പറഞ്ഞിരുന്നു, അവളെ ഇവിടെ നിന്ന് പറഞ്ഞയച്ചിട്ടുണ്ടെങ്കിൽ അവനും ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നു, നിനക്കൊന്ന് ഒതുങ്ങിക്കൂടായിരുന്നോ, എടി ഞാൻ അവൻ തിരിച്ചു വന്നില്ലേ നീ എന്ത് ചെയ്യോടി എന്ന് ചോദിക്കും. അതും വൈജയന്തിയെ വല്ലാതെ വിഷമിപ്പിക്കുന്നുണ്ടായിരുന്നു. എന്ത് ചെയ്യാൻ, അലീനനെയും കൊണ്ട് പോയതാണോ, അലീനനായിട്ട് ഒന്നിച്ച് താമസിക്കുമോ, അങ്ങനെയൊക്കെ ഉള്ളൊരു ചിന്തയായിരുന്നു നമ്മുടെ വൈജയന്തിയുടെ മനസ്സിൽ. അതേസമയം തന്നെ കമല നമ്മുടെ രാജീവിനോട് ചോദിക്കുന്നുണ്ടെങ്കിൽ ബാലേന്ദ്രൻ രണ്ടാമത് അവളെയും വിളിച്ച് വരുമോ എന്ന് ചോദിക്കുമ്പോൾ ഒന്നും അറിയില്ല ഏട്ടത്തി, അയാളുടെ പോക്ക് കണ്ടിട്ട് അതാണ് തോന്നണേന്ന് പറയുന്നുണ്ട്. അതിനുശേഷം പിന്നീട് ബാലചന്ദ്രൻ കാറിൽ ഇങ്ങനെ പാഞ്ഞു പോകുന്നുണ്ട്. അപ്പം മോള് പറയുന്നത് എവിടെയെങ്കിലും കൊണ്ട് ഇടിക്കാനാണോ അച്ഛൻ ഇങ്ങനെയൊക്കെ പോണേന്ന് ചോദിക്കും. എന്നിട്ട് ബാലചന്ദ്രൻ പിന്നീട് നമ്മുടെ അലീനയെ കണ്ടെത്തും, ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്നുണ്ടാവും. ഒന്നും മിണ്ടാണ്ട് വേഗം ചെന്ന് അലീനയുടെ ബാഗും സാധനങ്ങളൊക്കെ എടുക്കണ കാറിൽ കയറുമെന്ന് പറയും. അലീന ഒരുപാട് ഒഴിഞ്ഞു മാറാൻ നോക്കും, പക്ഷേ കാറിൽ കയറുന്നുണ്ട്. പിന്നീട് വല്ല റെസ്റ്റോറൻറ്റിലോ എവിടെയാണെന്ന് അറിയില്ല, നല്ലൊരു വീടാണ് കാണിക്കുന്നത്. അവിടെ നിന്നിട്ട് നമ്മുടെ ബാലചന്ദ്രൻ അലീനയോട് സംസാരിക്കുന്നു, ഞാനും എൻ്റെ കുടുംബവും ഇങ്ങനെ ആയതിൽ നിനക്കും ഒരു പങ്കുണ്ട്, അതുകൊണ്ട് നീ എൻ്റെ കൂടെ ഇപ്പോൾ വന്നേ പറ്റൂ എന്ന് പറയുന്നു. അലീനയ്ക്ക് വേറൊരു നിവൃത്തി ഉണ്ടായില്ല ബാലചന്ദ്രൻ വിളിക്കുന്നിടത്തേക്ക് പോകാതെ. പിന്നെ കാണിക്കുന്നത് വൈജയന്തിനെയാണ്. സമനില നഷ്ടപ്പെട്ട പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണം, മോളും ഇല്ല ഭർത്താവും ഇല്ല, ആകെ വല്ലാത്തൊരു അന്താളിപ്പായി, ഒന്നും വേണ്ടായിരുന്നെന്ന് തോന്നുന്നു. അങ്ങനെ മുകളിൽ കയറി ബാൽക്കണിയിൽ നിന്ന് റോട്ടിലേക്ക് നോക്കി ഒരുപാട് നേരം ഇങ്ങനെ നിന്ന് പിന്നീട് പൊട്ടിക്കരയുന്ന വൈജയന്തിയെ കാണിച്ചുകൊണ്ടാണ് പ്രൊമോ അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.